His Excellency Narendra Damodardas Modi, the Honorable Prime Minister of the Republic of India.
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള സൗഹൃദം വളരെയേറെ പ്രശസ്തമാണ്. ഇന്ത്യയുടെ ചരിത്രപരമായി വളരെ അടുത്ത സുഹൃത്താണ് റഷ്യയെങ്കിലും Modi ഭരണത്തിൽ വന്നതിന് ശേഷം ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള സൗഹൃദം വേറെ തലത്തിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഈ സൗഹൃദത്തെ ആദരിക്കുവാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് റഷ്യ. പക്ഷെ ഇത്രയും തകർപ്പനായൊരു നടപടി റഷ്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിക്കൊണ്ടാണ് റഷ്യ ഏവരെയും ഞെട്ടിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് Order of Saint Andrew the Apostle ഔദ്യോഗികമായി നൽകി നരേന്ദ്രമോദിയെ ആദരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മോസ്കോയിൽ ക്രെംലിനിൽ നടന്ന ചടങ്ങിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകാനായി തീരുമാനിച്ചിരുന്നത്. അഞ്ചു വർഷങ്ങൾക്ക് ശേഷമുള്ള മോദിയുടെ റഷ്യൻ സന്ദർശന വേളയിൽ റഷ്യൻ പ്രസിഡന്റ് ബഹുമതി നേരിൽ നൽകി ആദരിക്കുകയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ മഹാനായ സർ പീറ്റർ സ്ഥാപിച്ച Order of Saint Andrew the Apostle ബഹുമതി മികച്ച സംഭാവനകൾ നൽകുന്ന വ്യക്തികളെ അംഗീകരിക്കുന്നതിനായി റഷ്യ നൽകി വരുന്നതാണ്. സിവിലിയൻ അല്ലെങ്കിൽ സൈനിക മേഖലകളിലെ ശ്രദ്ധേയ വ്യക്തിത്വങ്ങൾക്കാണ് ഈ ബഹുമതി നൽകാറുള്ളത്. റഷ്യയുടെ രക്ഷാധികാരിയായ വിശുദ്ധ ആൻഡ്രൂവിന്റെ പേരിലുള്ള പരമോന്നത സിവിലിയൻ ബഹുമതി ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ വളരെ കൃതാർത്ഥനാണെന്നും പുരസ്കാരം രാജ്യത്തെ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കി. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദ ബന്ധം വളർത്തുന്നതിനും തന്ത്രപരമായ പങ്കാളിത്തം മെച്ചപ്പെടുത്തുന്നതിനും പ്രധാനമന്ത്രി മോദിയുടെ നിർണായക പങ്കിനുള്ള ആദരവായാണ് റഷ്യ അദ്ദേഹത്തിന് പരമോന്നത സിവിലിയൻ ബഹുമതി നൽകിയിരിക്കുന്നത്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും പരസ്പര സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള നരേന്ദ്രമോദിയുടെ ശ്രമങ്ങളെ ഏറെ വിലമതിക്കുന്നതായി റഷ്യ പുരസ്കാരദാന ചടങ്ങിൽ എടുത്തു പറഞ്ഞു. നേരത്തെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനേക്കാൾ വലിയ സ്വീകരണം റഷ്യ നരേന്ദ്രമോദിക്ക് നൽകിയത് വലിയ വാർത്തയായിരുന്നു. അതിനു പിന്നാലെയാണ് പരമോന്നത സിവിലിയൻ ബഹുമതിയും നൽകപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷം കഴിഞ്ഞ പത്ത് വർഷങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ വിദേശകാര്യ തലത്തിൽ വന്ന മാറ്റങ്ങൾ അതിശയകരമാണെന്ന് തന്നെ പറയാം. ഈ പത്ത് വർഷങ്ങൾ കൊണ്ട് നിരവധി രാജ്യങ്ങൾ തങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതികൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. ഇതുവരെയായി പതിനാല് രാഷ്ട്രങ്ങളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തങ്ങളുടെ രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയെ സ്വീകരിച്ചപ്പോൾ കൂടുതൽ ബഹുമാനിച്ചു എന്നും എന്നെ സ്പീക്കർ ബഹുമാനിച്ചില്ലെന്നും പറയുന്ന രാഹുൽ ഗാന്ധി കൺതുറന്ന് കാണേണ്ടതാണിത്. ബഹുമാനം വില കൊടുത്ത് വാങ്ങാൻ കഴിയുകയില്ലെന്നും ഏതെങ്കിലും അധികാരം കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം നിങ്ങളെ ആരും ആദരിക്കില്ലെന്നും രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു മനസ്സിലാക്കണം. Modi മോദിയാണെന്നും രാഹുൽ രാഹുലാണെന്നും. News desk Janmabhumi.